ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ അയ്യപ്പന്റെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ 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 കാര്യങ്ങളൊക്കെ കണ്ടു അറിഞ്ഞു. പിന്നെ പാട്ട് പോലും നമ്മളല്ലേ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണം കട്ടവനാരപ്പ അത് സഖാക്കളാണേ അയ്യപ്പ അല്ലേ. അപ്പോൾ ആ സ്വർണം കട്ടതൊക്കെ നമ്മുടെ സഖാക്കളാണെന്നൊക്കെ പറയുമ്പോഴും ചില ചില കാര്യങ്ങളിൽ നമുക്കും ഒരു സംശയമൊക്കെ വന്നു പോവുകയാണ്. സംശയങ്ങൾ നമ്മുടെ എന്താ പറയുക സഖാക്കളുടെ ഒപ്പം ഉണ്ടെങ്കിൽ കൂടി അതേ സംശയം എന്തുകൊണ്ട് നമുക്ക് സോണിയാഗാന്ധിയുടെയും അവരുടെ ആ പാർട്ടിയുടെയും കൂടി കൊടുത്തുകൂടാ? ഈ പോറ്റി എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയാണ് ഈ പറയുന്ന സോണിയാഗാന്ധിയെ പോയി കണ്ടിട്ടുള്ളത്? അതും ഏത് വർഷത്തിലാണ് പോയി കണ്ടിട്ടുള്ളത്? അങ്ങനെ ഇത്രയും സുരക്ഷയൊക്കെയുള്ള ഒരു നേതാവിനെ പോയി കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ ആ നേതാവിനെ പോയി കാണുവാൻ ആരാണ് അദ്ദേഹത്തിന് അപ്പോയിൻമെൻ്റ് എടുത്തു കൊടുത്തത്? അത് ഏത് വർഷത്തിലായിരുന്നു? സോണിയാഗാന്ധി നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് പകരം ഇവിടെ എന്താ പറയുക വയനാട് മത്സരിച്ചതിന് ശേഷമാണോ അതോ അതിന് മുൻപാണോ? പിന്നെ ഈ പറയുന്ന പോറ്റി കയ്യിൽ ചരടി കെട്ടിക്കൊടുക്കുന്നില്ല, അപ്പുറം എന്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതോ അങ്ങനെയൊക്കെ ഫോട്ടോസ് മീഡിയയിൽ കാര്യങ്ങളിലൊക്കെ കാണുന്നു, പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സോണിയാഗാന്ധിയെ നമ്മുടെ പോറ്റി എന്തിനു പോയി കണ്ടു, അത് ഏത് വർഷം, ഇതൊന്ന് വ്യക്തമായൊരു മറുപടി എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ആളുകൾ നൽകാത്തത്? അപ്പോൾ കോൺഗ്രസ്സിന് നേരെയും ചെറിയൊരു സംശയം നമുക്ക് വരികയാണ്. കർണാടകയിലെ എന്താ പറയുക 250 വീടുകൾ ഒഴിപ്പിക്കാനൊക്കെ ഇവർ തന്നെയാണ് മുൻകൈ എടുത്തതും. അവരെ ഇന്നും എന്താ പറയുക താമസങ്ങളൊന്നും ശരിയാവാതെ അവരുടെ ഒരു രേഖകളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനും വ്യക്തമാക്കാനൊന്നും സമ്മതിക്കാതെ പുലർച്ചെ 4 മണിക്ക് വന്നിട്ട് ആ ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ച് നിരപ്പാക്കിയ ആളുകളാണ് ഇവർ. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ആരുടെ കൂടെയാണ്, എന്താണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് എന്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരായിരിക്കും ശരിക്ക് അയ്യപ്പന്റെ സ്വർണം എടുത്തിട്ട് പോയിട്ടുണ്ടാവുക? നമുക്ക് വേറൊന്നല്ല കേട്ടോ, ഈ പറഞ്ഞ പോലെ സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും ചരട് കെട്ടി കൊടുക്കുന്ന ഫോട്ടോയും അതിലുപരി എന്തോ ഗിഫ്റ്റ്, ആ ഗിഫ്റ്റ് എന്താ നമുക്കതിലെന്താന്നുള്ളത് അറിയില്ല നമുക്ക്. പിന്നെ കൊടുത്തവനും വാങ്ങിയവനും കട്ടവനും ഒക്കെ കൂടിയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ എന്തുകൊണ്ട് ഇവർ ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഈ പോറ്റിയെ കണ്ടിട്ടുള്ളത്, ഞങ്ങൾ ഇന്ന വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് അടൂരിനെ കണ്ടിട്ടുള്ളത് എന്നുകൊണ്ട് എന്താണ് ഇവർ പുറത്ത് പറയാത്തത്, എന്താണ് ഇവർ പറയാത്തത്? അതുകൊണ്ട് ആ ഒരു ചെറിയ സംശയം അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും സത്യം തെളിഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസ്സുകാരും അതിലുണ്ടാവുമോ എന്നത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ. അയ്യപ്പസ്വാമിയുടെ സ്വർണം മോഷ്ടിച്ചവൻ ആരായാലും പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്.